നമസ്കാരം, എല്ലാവർക്കും Jenny's KITCHEN-ലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്നത് എല്ലാവരുടെയും വായിലൂടെ കപ്പലോടുന്ന തരത്തിലുള്ള ഉണക്കച്ചെമ്മീൻ ചതച്ചതാണ്. ഇതിൻ്റെ ടേസ്റ്റ് ഞാൻ ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല. നോൺ വെജ് കഴിക്കുന്ന എല്ലാവർക്കും ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമാകും. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവൻ കാണുക. ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ നമ്മുടെ ഉണക്കച്ചെമ്മീൻ്റെ ചമ്മന്തി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഇതാ ഇത്രയും ഉണക്കച്ചെമ്മീനുണ്ട്. അതിൻ്റെ തലയൊക്കെ ഒന്ന് കളഞ്ഞിട്ട്, തലയും വാലും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് നന്നായിട്ട് കഴുകി വെച്ചേക്കുന്നതാണിത്. ഇനി ഇത് നമുക്കൊന്ന് വറുത്തെടുക്കാം. അപ്പോൾ ചെമ്മീൻ ഞാൻ ഒരു പാനിലേക്ക് ഇട്ടിട്ടുണ്ട്. നമുക്കൊന്ന് വറുത്തെടുക്കാൻ വേണ്ടിയിട്ട് ഇതൊന്ന് വറുത്തെടുക്കാം. നന്നായിട്ട് വറുത്തിട്ട് നമ്മൾ ചതയ്ക്കുവാണെങ്കിൽ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് ഇത് വറുത്ത് പൊടിക്കുന്നത്. ഇത് വറുത്തെടുക്കാനായിട്ട് എണ്ണയൊന്നും ഒഴിക്കേണ്ട ആവശ്യമില്ല. ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ ഒരു 3 ഉണക്കമുളകും കൂടെ ഞാൻ ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുവാണ്. ഇത് എരിവുള്ള മുളകാണ്, പിരിയൻ മുളകല്ല കേട്ടോ. ഇതും കൂടെ ഒന്ന് ചൂടാവട്ടെ. നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിന് പകരം പച്ചമുളക് ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. പച്ചമുളകാണെങ്കിൽ ഇതിൻ്റെ അവസാനം ജസ്റ്റ് ഒന്ന് ഈ ചെമ്മീനൊന്ന് മൂത്തതിന് ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുത്താൽ മതി. ഇതിപ്പം ഉണക്കമുളകായതുകൊണ്ടാണ് ഞാൻ പകുതിയായപ്പോഴാണ് ഇട്ടത്. ചെമ്മീനും ആ മുളകും എല്ലാം നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. കണ്ടോ, ചെമ്മീൻ്റെ ഒരു കിലുകിലാന്നുള്ള സൗണ്ട് കേൾക്കാൻ പറ്റും. ഇനി ഇതിലേക്ക് ഞാനൊരു കുറച്ച് ചെറിയുള്ളി, ഒരു 6 ചെറിയുള്ളി ഉണ്ട്, അതുകൂടി ഇടുവാണ്. ഒരു തണ്ട് കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ, ഒരു കൈപ്പിടി മുഴുവനില്ല, ചെമ്മീനെക്കാട്ടി കുറച്ച് ക്വാണ്ടിറ്റി കുറഞ്ഞിരിക്കണം തേങ്ങ. ചെമ്മീൻ വേണം കൂടുതലായിട്ട് നിൽക്കാനായിട്ട്. അപ്പോൾ അതനുസരിച്ച് തേങ്ങ എടുക്കണേ. ഇത് കൂടെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒരു ചെറിയ ഒരല്പം ഒരു മിനിറ്റ് ഒന്ന് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുത്താൽ മതി. ഉണക്കച്ചെമ്മീൻ ചമ്മന്തിയുടെ കോമ്പിനേഷൻ എന്തിൻ്റെ കൂടാന്ന് ഞാൻ ആരെയും പറഞ്ഞ് പഠിപ്പിക്കേണ്ട ആവശ്യമില്ല, എല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവർക്കും ഇത് ഉണ്ടാക്കാനും അറിയായിരിക്കും. എന്നാലും ഞാനത് കാണിച്ചു തന്നേ ഉള്ളൂ, അറിയാൻ വയ്യാത്തവർക്ക് വേണ്ടി മാത്രമായിട്ട്. കഴിഞ്ഞു. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇനി ഇതിൻ്റെ ഒരല്പം ചൂടൊന്ന് മാറിയതിന് ശേഷം മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് അടിച്ചുകൊണ്ട് വരിക. മിക്സിയുടെ ജാറിൽ അടിക്കുമ്പം ഒരുപാടങ്ങ് അരഞ്ഞു പോകുക ഒന്നും ചെയ്യല്ലേ, നമുക്കൊരു തരിതരിയായിട്ട് തന്നെ കിട്ടണം. അതുകൊണ്ടൊരു ആ പ്രസ് ബട്ടൺ ഉപയോഗിച്ചൊരു രണ്ടോ മൂന്നോ പ്രാവശ്യം ഒന്ന് തിരിച്ചാൽ മാത്രം മതി. അപ്പോഴേക്കും ഇത് നന്നായിട്ട് തന്നെ പൊടിഞ്ഞ് കിട്ടും. കാരണം ചെമ്മീനൊക്കെ നന്നായിട്ട് വറുത്തിരിക്കുന്നതായതുകൊണ്ട് പെട്ടെന്ന് തന്നെ പൊടിഞ്ഞ് കിട്ടും. ചെമ്മീൻ്റെ ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇത് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുവാണേ.
ഒന്ന് ചതച്ചുകൊണ്ട് വരാം. ഞാൻ പറഞ്ഞ പോലെ തന്നെ മറക്കരുത്, ഒരുപാടിട്ടങ്ങ് അരയ്ക്കല്ല്. ആഹാ, അങ്ങനെ നമ്മുടെ ഉണക്കച്ചെമ്മീൻ ഇതാ ഞാനിവിടെ ചതച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഉണക്കമീൻ്റെ കൊതിയന്മാരുടെയും കൊതിച്ചുകളുടെയൊക്കെ മുമ്പിലേക്ക് ഇത് കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ പാത്രം എപ്പോൾ കാലിയായിന്ന് ചോദിച്ചാൽ മതി, അത്രയ്ക്ക് നല്ല സ്മെല്ലാണ് ഇവിടെ. ഞാനും ഒരു ചെറിയ രീതിയിൽ ഒരു ഉണക്കമീൻ കൊതിച്ച് തന്നെയാണ്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായല്ലോ അല്ലേ? അതുപോലെ തന്നെ നമുക്കിൻ്റെ ഉപ്പ് ആവശ്യമുണ്ടെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കണം കേട്ടോ. ഞാനൊരല്പം ഉപ്പ് കൂടി ഇട്ടിട്ടുണ്ട്, ഉപ്പ് എനിക്ക് കുറവായിരുന്നു. അപ്പോൾ അതൊക്കെ നിങ്ങൾ തന്നെ അഡ്ജസ്റ്റ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും വീഡിയോ എൻ്റെ ഇഷ്ടമായെന്ന് വിശ്വസിക്കുന്നു. നല്ലൊരു വീഡിയോയുമായി ഞാൻ വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. നന്ദി.